കരവാളൂരിൽ ഹോമിയോ ഡിസ്പെൻസറി പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താ സംഗമവും നടത്തി. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസനോന്മുഖ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കൂടി എഴുതി ചേർക്കുകയാണ്. എല്ലാവിധമായ ആധുനിക സാങ്കേതിക സജ്ജീകരണങ്ങളുടെയും സഹായത്തോടുകൂടി മനോഹരമായിട്ടുള്ളൊരു കെട്ടിട സമുച്ചയം നിർമ്മിക്കാനുള്ള കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുന്നതാണ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചുകൊണ്ട് നിമിഷങ്ങൾക്ക് മുമ്പ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, ഹോമിയോ വൈദ്യശാസ്ത്ര രംഗത്ത് അഭൂതപൂർവമായ വളർച്ചയും വലിയ തോതിലുള്ള സ്വീകാര്യതയും വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക കാലഘട്ടത്തിൽ ഹോമിയോ വൈദ്യശാസ്ത്ര ശാഖയുടെ പ്രയോജനം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്കാകെ ലഭിക്കാൻ പര്യാപ്തമായിട്ടുള്ളൊരു ആശുപത്രി സമുച്ചയമാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. അനിതര സാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ്. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് 40 ലക്ഷം രൂപ പ്രാരംഭഘട്ടത്തിൽ വിനിയോഗിച്ചുകൊണ്ടാണ് കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നത്. മൂന്ന് നിലയിലുള്ള കെട്ടിട സമുച്ചയമാണ് പ്ലാൻ ചെയ്യുന്നത്. അടുത്ത ഘട്ടം മറ്റ് വിവിധ ഫണ്ടുകൾ, പ്രാദേശിക വികസന ഫണ്ടായാലും പ്രത്യേക വികസന ഫണ്ടായാലും പ്ലാൻ ഫണ്ടായാലും മറ്റ് ഫണ്ടുകൾ കൂടി കണ്ടെത്തിക്കൊണ്ട് കൂടുതൽ മികവുറ്റ നിലയിൽ ഈ കെട്ടിട സമുച്ചയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട എല്ലാവരുടെയും പങ്കാളിത്തവും സഹായവും സഹകരണവും ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ്, പ്രത്യാശയാണുള്ളത്. തീർച്ചയായും ഈ കെട്ടിട സമുച്ചയം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളുടെ പട്ടികയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹോമിയോ ആശുപത്രിക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരവും സ്വന്തമായി ഒരു കെട്ടിട സമുച്ചയവും സാധ്യമാക്കുക എന്ന ദീർഘകാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെ, മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ഈ അവസരത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും ഈ അവസരത്തിൽ ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട്, അനുമോദിച്ചുകൊണ്ട്, ഈ കെട്ടിട സമുച്ചയം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇതിന്റെ ബന്ധപ്പെട്ടവർക്ക്, അധികൃതർക്ക് കഴിയട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, അതിന്റെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച വിവരം സന്തോഷത്തോടെ അറിയിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഹോമിയോ വൈദ്യശാസ്ത്ര ശാഖയുടെ പ്രയോജനം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് ലഭിക്കാൻ പര്യാപ്തമായ ആശുപത്രി സമുച്ചയമാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നതെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘകാലത്തെ ആവശ്യങ്ങളിലൊന്നായിട്ടുള്ള സ്വന്തമായ ഒരു ഹോമിയോ ഡിസ്പെൻസറി കെട്ടിടം അതിനുള്ള സ്ഥലം കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൽ നിന്ന് തൽക്കാലം അനുമതിയോടുകൂടി വാങ്ങി 3 നിലയിൽ ഒരു ബഹുനില മന്ദിര സമുച്ചയം പണിതുയർത്തുക എന്ന ദീർഘകാല സ്വപ്ന പദ്ധതിയാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്ത് നിമിഷങ്ങൾക്ക് മുമ്പ് ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിലിപ്പോൾ 50 ലക്ഷം രൂപയിൽ ആദ്യത്തെ നില നിർമ്മിക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിന്റെ മുകളിലേക്കുള്ള 2ഉം 3ഉം നിലകൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ, ഇവിടെ ലതികമ്മ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത് എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇതിന് അവശേഷിക്കുന്നവ പൂർത്തീകരിക്കാൻ പണം കണ്ടെത്തണം എന്നാണ്. നിങ്ങൾക്കറിയാം, എംപിമാരുടെ പ്രാദേശിക വികസന ഫണ്ടെന്ന് പറയുന്നത് തുലവും തുച്ഛമാണ്. ഒരു അസംബ്ലി മൊത്തം 4 കോടി 90 ലക്ഷം രൂപ ഒരു വർഷം കിട്ടുന്നതിൽ 10 ലക്ഷം രൂപ ചെലവിനായി ജില്ലാ കളക്ടർ എടുക്കും. 4 കോടി 90 ലക്ഷം രൂപയിൽ 22.5 ലക്ഷം രൂപ SC ST പട്ടികജാതി പട്ടികവർഗ പദ്ധതികൾക്കായി നീക്കി വെച്ചു കഴിഞ്ഞാൽ പൊതു ഫണ്ടിനത്തിൽ ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ 8ഉം 9ഉം 10ഉം പഞ്ചായത്തുകളുള്ള ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നമുക്ക് ചെലവഴിക്കാൻ കിട്ടുന്ന തുക ശരാശരി 53 ലക്ഷം രൂപയാണ് ഒരു വർഷം. അപ്പൊ ഒരു പഞ്ചായത്തിന് ശരാശരി 10 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ ഒരു വർഷം പണമില്ല. 2009-ൽ നിശ്ചയിച്ച തുകയാണ് ഈ 5 കോടി. ഇന്ന് 2024-ആയി. അന്ന് 2 ലക്ഷമോ 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ സുഖമായി ഒരു ലൈബ്രറി കെട്ടിടം തീരും, ഒരു അംഗൻവാടി കെട്ടിടം തീരും. ഇന്ന് 20 ലക്ഷം രൂപയുണ്ടെങ്കിലേ ഒരു അംഗൻവാടി കെട്ടിടം പണിയാൻ പറ്റൂ. അത് വളരെ പരിമിതമായിട്ടുള്ള തുലോ തുച്ഛമായിട്ടുള്ള ഫണ്ട് മാത്രമാണ് പ്രാദേശിക വികസന ഫണ്ട് എന്ന നിലയിൽ പാർലമെന്റ് അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ നിയമസഭാ അംഗങ്ങൾക്ക് 5 കോടി രൂപ ആസ്തി വികസന ഫണ്ടും 1 കോടി രൂപ പ്രത്യേക വികസന ഫണ്ടും ഉൾപ്പെടെ 6 കോടി രൂപ നിയമസഭാ അംഗങ്ങൾക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ചെലവഴിക്കാൻ കിട്ടുമ്പോൾ ഈ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു പാർലമെന്റ് അംഗത്തിന് ഒരു വർഷം പൊതുഫണ്ട് ഇനത്തിൽ ചെലവഴിക്കാൻ കിട്ടുന്നത് 53 ലക്ഷം രൂപയാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ ചെയ്യുന്ന അത്യാവശ്യം ഹൈമാസ്റ്റ് ലൈറ്റ്, കമ്പ്യൂട്ടർ, അംഗൻവാടി കെട്ടിടം, സ്കൂൾ ബസ്, ഇങ്ങനെ ചെറിയ ചെറിയ വികസന സംരംഭങ്ങൾ വികേന്ദ്രീകൃത സ്വഭാവത്തിൽ ചെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള ഒരു നയം, ഒരു നിലപാട്.
ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷയായിരുന്നു.
ആശുപത്രി ഇതൊക്കെ അവിടെ പ്രവർത്തിച്ചുകൊണ്ട് വരികയായിരുന്നു. എന്നാൽ ആ സ്ഥലവും കെഐപിയുടെ ആയതുകൊണ്ട് നമ്മൾക്ക് കെട്ടിടം വയ്ക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഈ 5 വർഷക്കാലവും ആ കെട്ടിടം കെഐപിയുടെ കയ്യിൽ നിന്നും പഞ്ചായത്തിന് വിട്ടു നൽകുന്നതിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനം നടത്തിയതിന്റെ ഫലമായിട്ടാണ് അത് അവസാന നിമിഷമായപ്പോഴേക്കും ആ കെട്ടിടം നമ്മൾ ഹോമിയോ ഡിസ്പെൻസറി നിർമ്മിക്കുന്നതിന് കെഐപി നമുക്ക് ആ സ്ഥലം അനുവദിച്ചു തന്നത്. സ്ഥലം കിട്ടി നമ്മൾ പ്രോജക്റ്റൊക്കെ അപ്രൂവ് ചെയ്തപ്പോഴാണ് ആ കെട്ടിടം പൊളിക്കണമെങ്കിലും കെഐപിയുടെ അനുവാദം വേണം. കാരണം പണ്ടേ കാലത്ത് കെഐപി വെച്ച കെട്ടിടമായിരുന്നു. പിന്നെ അതിന്റെ പുറകെ വീണ്ടും അത് പൊളിക്കുന്നതിന് വേണ്ടി പോയി. അങ്ങനെയും കുറേ താമസം നേരിട്ടു. എന്തു തന്നെയായാലും എല്ലാവരുടെയും പരിശ്രമ ഫലമായി അത് പൊളിച്ച് നമുക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള അനുമതി കിട്ടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് തന്നെ ഏതാണ്ട് 50 ലക്ഷം രൂപ നമ്മൾ നീക്കി വെച്ചു. ഇപ്പോൾ 40 ലക്ഷം രൂപയ്ക്കാണ് പണി തുടങ്ങാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, വാർഡ് മെമ്പർമാരായ P Prakash Kumar, Lathika, Lakshmi GS, A Gopi, Jisha Murali, panchayat secretary Arun Alexander, panchayat ജീവനക്കാർ, കോൺഗ്രസ് നേതാക്കന്മാർ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.